നിയമസഭയിൽ പ്രതിപക്ഷത്തെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയ അവസ്ഥയിലായിരുന്നു ഇന്നലെയും ഇന്നുമൊക്കെ. കാരണം മന്ത്രി മുഹമ്മദ് റിയാസിനെ ചൊറിയാനുള്ള ചില നീക്കങ്ങളാണ് പ്രതിപക്ഷത്തെ മണിച്ചിത്രത്താഴിൻ്റെ പൂട്ടിനുള്ളിലാക്കിയത്. അതായത് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകളെക്കുറിച്ചുള്ള ഒരു ഉപക്ഷേപം അവതരിപ്പിക്കുന്നതിനിടെ പ്രതിപക്ഷ MLA ആയ നജീബ് കാന്തപുരം അവതരിപ്പിച്ച ഉപക്ഷേപത്തിൽ കേരളത്തിലെ റോഡുകൾ മണിച്ചിത്രത്താഴിലെ പപ്പു എന്ന കഥാപാത്രത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഉപക്ഷേപത്തിന് തുടക്കം കുറിച്ചത്. ഈ ഉപക്ഷേപത്തിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കേരളത്തിലെ റോഡുകൾ മണിച്ചിത്രത്താഴിൽ പപ്പു ചെമ്പരത്തിപ്പൂ ചെവിയിൽ വച്ചിട്ട് ചാടി ചാടി നടക്കുന്ന ആ കഥാപാത്രത്തിൻ്റെ രൂപത്തിലാണ്, അഥവാ ആ രീതിയിലാണ് കേരളത്തിലെ റോഡുകൾ എന്ന രീതിയിലായിരുന്നു നജീബ് കാന്തപുരത്തിൻ്റെ പ്രയോഗം. ഇതാണ് വെട്ടിലാക്കിയത്. ഇതേ നാണയത്തിൽ തന്നെ ഉരുളയ്ക്കുപ്പേരി പോലെ തന്നെ മുഹമ്മദ് റിയാസ് കൂടുതൽ കാര്യങ്ങൾ കുറിച്ച് നൽകി. കാരണം മുഹമ്മദ് റിയാസ് നൽകിയ കാര്യങ്ങളിൽ വളരെ മണിച്ചിത്രത്താഴിലെ അതേ കഥാപാത്രങ്ങളെ തന്നെ അല്ലെങ്കിൽ ആ സിനിമയിലെ രംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മറുപടി നൽകിയത്. മണിച്ചിത്രത്താഴിലെ ഗംഗ എന്ന കഥാപാത്രം എന്ന രീതിയിൽ പ്രതികരിക്കുമെന്നാണ് പ്രതിപക്ഷം പ്രതികരിക്കുമെന്നാണ് താൻ കരുതിയതെന്നും എന്നാൽ ഇപ്പോൾ നാഗവല്ലിയെ പോലെയാണ് നജീബ് കാന്തപുരവും പ്രതിപക്ഷവും പെരുമാറുന്നത് എന്നുമായിരുന്നു മുഹമ്മദ് റിയാസിന്റെ മറുപടി. അതോടൊപ്പം തന്നെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചില ഉദ്ധരണികൾ കൂടി ചേർത്തതോടെയാണ് കൂടുതൽ കൂടുതൽ ചർച്ചകൾ കൂടുതൽ ഗംഭീരമായത്, അല്ലെങ്കിൽ സഭയിൽ രസകരമായത്. കാരണം പ്രതിപക്ഷത്തെ ശരിക്കും മൂക്കിന് മുട്ടിച്ച് നിർത്തുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടത്. മുഹമ്മദ് റിയാസിന്റെ മറുപടിക്ക് മുമ്പിൽ തല കുമ്പിട്ട് തോറ്റമ്പിയ അവസ്ഥയിലായിരുന്നു പ്രതിപക്ഷം. അതായത് ശരീരത്തിൽ ചൊറിയുന്ന ഇടത്ത് മാന്താൻ നല്ല രസമാണ്, എന്നാൽ മുറിയുന്നത് സ്വന്തം ശരീരമാണെന്ന ചിന്ത വേണമെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു ഡയലോഗാണിത്. അതായത് ചൊറിയുന്ന ഒരു ഭാഗത്ത്, ശരീരത്തിൽ ഒരു ചൊറിച്ചിലുണ്ടാകുന്ന ഭാഗത്ത് ചൊറിയുന്ന വളരെ രസകരമാണ്, അത്തരത്തിൽ ചൊറിയുന്ന വളരെ രസകരമാണ്, പക്ഷെ മുറിയുന്ന സ്വന്തം ശരീരമാണെന്നുള്ള ചിന്ത UDFന് വേണമെന്നാണ് മുഹമ്മദ് റിയാസ് പങ്കുവച്ചത്. കാരണം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ റോഡുകളുടെ വർക്കുകൾ പൂർത്തിയായ മണ്ഡലമാണ് പെരിന്തൽമണ്ണ. ഈ പെരിന്തൽമണ്ണയിലെ MLA ആണ് നജീബ് കാന്തപുരം. ഇദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ് കൂടുതൽ വർക്കുകൾ നടന്നതെന്ന് മുഹമ്മദ് റിയാസ് തുറന്നടിച്ചു. ഇതായിരുന്നു ഇന്നലെ പ്രധാനമായിട്ടും ഉരുളയ്ക്കുപ്പേരി പോലെ സിനിമാ ഡയലോഗുകളും മറ്റും നിറഞ്ഞ സഭയിലെ വിശേഷങ്ങൾ. സംസ്ഥാന ശരാശരിയേക്കാൾ കൂടുതൽ റോഡുകൾ BMBC നിലവാരത്തിലാക്കിയത് നജീബിന്റെ മണ്ഡലമായ പെരിന്തൽമണ്ണയിലാണ്. അതുകൊണ്ടാണ് മണിച്ചിത്രത്താഴിലെ ഗംഗയെ പോലെയാണ് നജീബ് സംസാരിക്കുമെന്ന് വിചാരിച്ചത്, എന്നാൽ നാഗവല്ലിയെ പോലെയാണ് അദ്ദേഹം പെരുമാറിയത്, അതായത് സ്വബോധമില്ലാത്ത പോലെയാണ് പെരുമാറിയത് എന്നുള്ള പരാമർശമാണ് അവിടെ നടത്തിയത്.
ഇപ്പോഴും UDF ആണ് KERALAM ഭരിക്കുന്നതെങ്കിൽ KERALAവും ബീഹാറും തമ്മിൽ 20-20 മത്സരം നടക്കുമായിരുന്നുവെന്ന് മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തു. കാരണം 20-20 ബീഹാറുമായിട്ട് നടത്തുന്നത് UDF കാലത്തെ പാലങ്ങളെല്ലാം തകർന്നു വീഴുന്ന അവസ്ഥയിലായിരുന്നു. ബീഹാറിലെ പാലങ്ങളാകട്ടെ കൂടുതൽ കൂടുതൽ തകരുന്ന അവസ്ഥയിലാണ്. ഇത്തരത്തിൽ പാലങ്ങൾ തകരുന്നത് ഒരു 20-20 മത്സരം കാണുന്ന അതേ ഫീലിലായിരുന്നു എന്നുള്ള ചില വിശേഷങ്ങളാണ് മുഹമ്മദ് റിയാസ് പങ്കുവച്ചത്. നോക്കൂ, എത്ര രസകരമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചെങ്കിലും ഇതിൽ സീരിയസ് ആയ ഒരു വസ്തുതയുണ്ട്. ബീഹാറിൽ തകർന്ന പാലങ്ങളുടെ അതേ അവസ്ഥയിലായിരുന്നു പാലാരിവട്ടം പാലത്തിനും സംഭവിക്കേണ്ടിയിരുന്നത്. കേരളത്തിൽ UDF ഭരണകാലത്തെ പല പാലങ്ങൾക്കും ഇതേ ഗതി ഉണ്ടാകുമായിരുന്നുവെന്ന് കൃത്യമായിട്ടുള്ള കണ്ടെത്തലുകളും പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതിനെയാണ് കൃത്യമായി ചോദ്യം ചെയ്തിരിക്കുന്നത്. KPCC പ്രസിഡന്റിന്റെ വീട്ടിൽ നടന്ന കൂടോത്രം വെച്ചും അദ്ദേഹത്തെ പ്രതിപക്ഷത്തെ ട്രോളി. അതായത് K SUDHAKARAN ഇന്നലെ കൂടോത്രത്തിന്റെ ദിവസമായിരുന്നു, ഇതേ വെച്ചും അദ്ദേഹം ട്രോളി. അതായത് റോഡുകൾ പല കാര്യത്തിനും കീറാറുണ്ട്, കുടിവെള്ള പൈപ്പിടാനും വൈദ്യുതി ലൈനായും ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കാനും, പക്ഷേ ചിലർ കൂടോത്രം ഇടാനും കീറാറുണ്ട് എന്നതായിരുന്നു റിയാസിന്റെ പരിഹാസം. അതായത് ശക്തമായ നിലപാടുകളുമായിട്ട് കോൺട്രാക്ടർമാരോട് ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാതെ മുന്നോട്ട് പോയ പൊതുമരാമത്ത് വകുപ്പിന്റെ നേട്ടങ്ങളാണ് ഈ എണ്ണി എണ്ണി പറഞ്ഞത്. അതിനകത്ത് നജീബ് കാന്തപുരവും പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവായ VD സതീശനും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. KERALAM ഒരിക്കലും ബീഹാറല്ല. കേരളത്തെ ബീഹാറാക്കാൻ UDF ഭരണകാലത്ത് ശ്രമിച്ചിരുന്നുവെങ്കിലും അത് വിജയിച്ചിട്ടില്ല. പ്രബുദ്ധരായ മലയാളികൾ തെരഞ്ഞെടുത്ത LDF സർക്കാർ വളരെ കരുത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുമ്പോൾ വസ്തുതകൾ വേണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ആർക്കും ആക്ഷേപങ്ങൾ ഉന്നയിക്കാം, അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കാം, പക്ഷേ ഇതിൽ കഴമ്പുണ്ടായിരിക്കണം. കഴമ്പില്ലാതെ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇത്തരത്തിലുള്ള പരിഹാസം തന്നെയാണ് മറുപടി. കാരണം മുറിപ്പത്തൽ തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന് തന്നെ നിലപാട് തന്നെ സ്വീകരിക്കാൻ കഴിയൂ. കാരണം ക്വാളിറ്റിയുള്ള ഒരു സംവിധാനമുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു മന്ത്രിസഭ ഉണ്ടെങ്കിൽ മാത്രമേ ആ സംസ്ഥാനത്ത് ക്വാളിറ്റിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും നടക്കുകയുള്ളൂ. ഇത് മനസ്സിലായിക്കൊണ്ട് പകൽ പകലാണെന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ പകലിനെ ഇരുട്ടാക്കി കാണിക്കാനുള്ള വ്യാജ വിധികളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. നിങ്ങൾ എത്ര കൂടോത്രം നടത്തിയാലും KPCC പ്രസിഡന്റിൻ്റെ പറമ്പിൽ അല്ലെങ്കിൽ വീട്ടിൽ എത്ര തകിടുകൾ കുഴിച്ചിട്ടാലും ഒരു മാറ്റവും ഇവിടെ വരാൻ പോകുന്നില്ല. പ്രബുദ്ധരായ മലയാളികളുടെ കേരളത്തിൽ, സ്വന്തം കേരളത്തിൽ, കേരളത്തെ ഒരു ബീഹാറാക്കാനുള്ള ഏത് ശ്രമത്തെയും മലയാളികൾ അതോടൊപ്പം നിൽക്കുന്ന കരുത്തുറ്റ ഒരു ഗവൺമെൻറ് തകർത്തെറിയും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.